നമസ്കാരം. 2019 ഫെബ്രുവരി മാസം 15-നാണ് ആദ്യത്തെ vande bharat express പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. ന്യൂഡൽഹിയിൽ നിന്നും വാരണാസിക്കായിരുന്നു ആ ട്രെയിൻ ഓടിയത്. ന്യൂഡൽഹിയിൽ നിന്നും വാരണാസിക്കായിരുന്നു ആ ട്രെയിൻ ഓടിയത്. 759 കിലോമീറ്റർ ദൂരമുള്ള ആ റൂട്ട് തന്നെയാണ് ഇന്നും രാജ്യത്തെ വന്ദേ ഭാരത ട്രെയിനുകളുടെ ഏറ്റവും ദൈർഘ്യമേറിയ റൂട്ട്. റെയിൽവേയെ പഴഞ്ചൻ രീതികളിൽ നിന്ന് മാറ്റി കൂടുതൽ ജനകീയമാക്കി സാമ്പത്തിക ലാഭമാക്കാനുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ പദ്ധതികളിലെ ഏറ്റവും ഒടുവിലത്തേതാണ് vande bharat express. ആ പദ്ധതികളിലെ ഏറ്റവും വലിയ സ്വപ്നം ബുള്ളറ്റ് ട്രെയിനുകളാണ്. അതിലേക്ക് നമ്മൾ അടുക്കുന്നതേ ഉള്ളൂ. vande bharat express ഒരു വലിയ സ്വപ്നമാണ്. രാജ്യത്തെ പഴഞ്ചൻ ട്രെയിനുകളെ മുഴുവൻ പടിപടിയായി പുതിയ ട്രെയിനുകളാക്കി മാറ്റുക, അടിസ്ഥാന സൗകര്യങ്ങൾ കൂടിയ വൃത്തിയുള്ള വേഗത കൂടിയ ട്രെയിനുകളാക്കി മാറ്റുക എന്ന പദ്ധതിയാണ്. ഒറ്റയടിക്ക് അത് ചെയ്താലുള്ള സാമ്പത്തിക ബാധ്യത മാത്രമല്ല, അതിനോടുള്ള എതിർപ്പും പരിഗണിച്ചാണ് നിലവിലുള്ള സാധാരണ ട്രെയിനുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വന്ദേ ഭാരത് ട്രെയിനുകൾ ആരംഭിക്കുന്നത്. വന്ദേ ഭാരത ട്രെയിനുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് മറ്റു ട്രെയിനുകൾ കുറച്ച് പടിപടിയായി ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് രാജ്യത്തെ ട്രെയിനുകളെ മുഴുവൻ അത്യാധുനികവൽക്കരിക്കാനുള്ള ശാസ്ത്രീയമായ പദ്ധതിയുടെ ഭാഗമാണ് vande bharat express. ഇപ്പോൾ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകളൊന്നും ദീർഘദൂരം ഓടുന്നവയല്ല. പുറപ്പെട്ടാൽ 10 മണിക്കൂർ കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തുന്ന തരത്തിലാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 41 വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രാജ്യത്തിന്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലൂടെയും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. 16 എണ്ണം 16 ബോഗികളുള്ളതും 25 എണ്ണം 8 ബോഗികൾ ഉള്ളതുമാണ്. ഇങ്ങനെ ഓടിയ വന്ദേ ഭാരത് എക്സ്പ്രസുകളിലെ 15-ാമത്തെ ട്രെയിനായിരുന്നു തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡേക്ക് തുടങ്ങിയ കോട്ടയം വഴിയുള്ള ആദ്യത്തെ ട്രെയിൻ. പിന്നീട് ആലപ്പുഴ വഴി മറ്റൊരു ട്രെയിൻ കൂടി ലഭിച്ച് കേരളം മുൻപന്തിയിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പുറത്തു വരുമ്പോൾ രാജ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസുകളിൽ ഏറ്റവും അധികം ലാഭമുണ്ടാക്കുന്ന രണ്ട് ട്രെയിനുകളും കേരളത്തിലേതാണ്. കാസർഗോഡ് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരത്തേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഒക്കുപ്പൻസി റേറ്റ് 190%. അതായത് ട്രെയിനിന്റെ കപ്പാസിറ്റിയുടെ ഏതാണ്ട് ഇരട്ടിയോളം ബുക്കിങ്ങുകളാണ് ദിവസവും ഈ ട്രെയിനിനെത്തുന്നത്. തൊട്ടു താഴെ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം വഴി തിരിച്ചുള്ള കാസർഗോഡ് vande bharat express ഏതാണ്ട് 180% അതിന്റെ ഒക്കുപ്പൻസി റേറ്റ്. അതിനുശേഷം വരുന്നത് ഗാന്ധിനഗർ മുംബൈ CST ട്രെയിനാണ്, 134%. അതേസമയം ഗോവ മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസിന് കേവലം 44% ഒക്കുപ്പൻസി റേറ്റേ ഉള്ളൂ. അതായത് ട്രെയിനിന്റെ പകുതിയോളം കാലിയായി ഓടേണ്ടി വരുന്നു എന്നർത്ഥം. അഹമ്മദാബാദ് ജോധ്പൂർ 54%.
ഇങ്ങനെ 100% ഒക്കുപ്പൻസി ഇല്ലാത്ത പല ട്രെയിനുകളും ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 200% ഒക്കുപ്പൻസിയിൽ ട്രെയിനുകൾ ഓടുന്നത്. ആലപ്പുഴ വഴിയുള്ള ട്രെയിനുകളും എന്നും ഫുള്ളായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് നൽകാൻ റെയിൽവേ മന്ത്രാലയത്തിന് സന്തോഷമാണ്. കേരള സർക്കാർ വേണ്ടത്ര ആവേശമൊന്നും കാട്ടുന്നില്ലെങ്കിലും കേരളത്തെ കൂടുതൽ പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. എല്ലാ വന്ദേ ഭാരത് എക്സ്പ്രസുകളും മോദി തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും മറക്കരുത്. രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് കൂടി കേരളത്തിന് അനുവദിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ആലപ്പുഴ വഴി ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് കാസർഗോഡ് നിന്നും മംഗലാപുരം വരെ ദീർഘിപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നു. ഇതോടെ അതിന്റെ അറ്റകുറ്റപ്പണി മംഗലാപുരത്ത് നടത്താൻ കഴിയും. കേരളത്തിൽ അറ്റകുറ്റപ്പണിക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് ഈ റൂട്ടിൽ ഒരു സ്പെയർ ട്രെയിൻ അനുവദിച്ചിരുന്നു. ഈ സ്പെയർ ട്രെയിൻ ആയിരിക്കും ഉടനടി മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ്സായി കേരളത്തിൽ ഓടുക. അവിടെയും അവസാനിക്കുന്നില്ല കേരളത്തിന്റെ ഭാഗ്യം. ഇപ്പോഴത്തെ സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കൂടി ഏറെ വൈകാതെ ലഭിക്കുമെന്ന സൂചനയാണ് റെയിൽവേ വൃത്തങ്ങൾ നൽകുന്നത്. ഒന്ന് എറണാകുളത്തു നിന്നും ബാംഗ്ലൂർക്കുള്ളതാണെങ്കിൽ മറ്റൊന്ന് കോയമ്പത്തൂരിൽ നിന്നും തിരുവനന്തപുരത്തിനുള്ളതാണ്. ഈ രണ്ട് റൂട്ടുകളും ലാഭകരമാകുമെന്നും രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വന്ദേ ഭാരത് റൂട്ടുകളിൽ ഒന്നായി മാറുമെന്നും റെയിൽവേ മന്ത്രാലയത്തിന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴുള്ള രണ്ട് ട്രെയിനുകളും കോഴിക്കോട് കണ്ണൂർ വഴി കാസർഗോഡേക്കാണ് പോകുന്നത്. പാലക്കാട് വഴി ഒരു വന്ദേ ഭാരത് ട്രെയിൻ വേണമെന്നത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് വഴി കോയമ്പത്തൂർക്കും തിരിച്ചും ഏറെ വൈകാതെ മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ ആരംഭിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. അതുകൂടാതെയാണ് എറണാകുളത്തു നിന്നും ബാംഗ്ലൂർക്കുള്ള ട്രെയിനും, അതും പാലക്കാട് കോയമ്പത്തൂർ വഴിയാവും പോവുക. അങ്ങനെ രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കൂടി കേരളത്തിന് സംജാതമാകുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന് കേരളത്തോടുള്ള പ്രത്യേക താല്പര്യം മാത്രമല്ല, റെയിൽവേ മന്ത്രാലയത്തിന് വന്ദേ ഭാരത് എക്സ്പ്രസ് പരമാവധി ലാഭകരമാക്കാനുള്ള ആഗ്രഹവും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എന്തായാലും കേരളത്തിന്റെ പൊതുഗതാഗതം അടിമുടി മാറുകയാണ് കേന്ദ്ര സർക്കാരിന്റെ കരുണയാൽ. മുംബൈ മുതൽ കന്യാകുമാരി വരെയുള്ള ദേശീയപാത കേരളത്തിന് പുറത്ത് ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ കേരള നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെ അതിവേഗമാണ് നിർമ്മാണം നടക്കുന്നത്. അത് പൂർത്തിയാവുന്നതോടെ അതിവേഗം സഞ്ചരിക്കാൻ കഴിയും. എന്നാൽ അനേകം ടോളുകളിലൂടെ വലിയ ഫീസ് പിരിക്കും എന്ന ഒരു സാഹചര്യമുണ്ട്. അത് പരിഗണിക്കുമ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉയർന്ന നിരക്ക് തന്നെയായിരിക്കും ഇതിനേക്കാൾ ലാഭകരം. ഒരു വശത്ത് ദേശീയപാതയും മറുവശത്ത് വന്ദേ ഭാരതും വരുന്നതോടെ കേരളത്തിന്റെ പൊതുഗതാഗതം അതിവേഗതയിൽ ഉയരങ്ങളിലെത്തുമെന്ന് തീർച്ച.